ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പങ്കജ് ആ മുട്ടയിലെ ആസിഡ് പൂജയുടെ മുഖത്തേക്ക് ഒഴിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അപ്പ വന്നിട്ട് ഒറ്റ തട്ട് ആ മുട്ട തെറിച്ചു പോയത് ഏ കിടക്കുന്നു നിലത്ത്. അപ്പോൾ ഇത് കണ്ട പങ്കജിനാകെ കലി വരികയാണ്. അപ്പൊ നമ്മുടെ അപ്പു ആണെങ്കിൽ, എടാ പങ്കജേ, ഇനിയും എൻ്റെ പൂജനെ ഉപദ്രവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അടിയോ ഡടി. അപ്പോഴേക്കും പങ്കജ് ആ വടി എടുത്തിട്ട് അപ്പുവിനിട്ട് തല്ലാനായിട്ട് ഒരുങ്ങുകയാണ്. പക്ഷേ അപ്പുവിനൊരു തല്ല് പോലും കൊണ്ടില്ല. അപ്പു ആണെങ്കിൽ പടപടാന്നും പറഞ്ഞുകൊണ്ട് പങ്കജിനിട്ട് അടി. അപ്പൊ പൂജയാണെങ്കിൽ പേടിച്ചും പോവുകയാണ്. അപ്പൊ പൂജ അപ്പോട്ട് അപ്പോട്ട് നിർത്തപ്പോട്ടാ മതി അപ്പോട്ടാ. പക്ഷേ പൂജയാണെങ്കിൽ അമ്മേ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ ദേ വരുന്നു സുമിത്ര. സുമിത്ര ആണെങ്കിൽ എന്താ ഇത്, എന്താ മക്കളെ നിർത്ത് മക്കളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ അപ്പു നിർത്തുന്നില്ല, പങ്കജിനിട്ട് അടിയോടടി. അപ്പൊ നമ്മുടെ പങ്കജ് വീണ്ടും, എടാ അപ്പു ഇപ്പൊ നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ടാ, നിന്നെ ഞാൻ ശരിയാക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്ക്. അപ്പോഴേക്കും സുമിത്രയ്ക്കും എല്ലാവർക്കും ആകെ ടെൻഷനായി. കാരണം ദൈവമേ, ആ ആസിഡെങ്ങാനും പൂജയുടെ മുഖത്തൊഴിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി. അതോടെ പൂജയുടെ ഏർപ്പാട് തീർന്നാനായിരുന്നു. അങ്ങനെ നമ്മുടെ പൂജ പറയാണ്, അപ്പോ ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ദേ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണം, അല്ലെങ്കിലേ ഇവൻ വീണ്ടും വരും, നമുക്ക് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴും കാണിക്കുന്നത് നമ്മുടെ സുമിത്ര ഈ കല്യാണത്തിന് സമ്മതം മൂളിയിരിക്കുകയാണ് അനിരുദ്ധിനോടും അതേപോലെ തന്നെ പ്രതീഷിനോടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനും പ്രതീഷിനും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അമ്മ ഇത്ര പെട്ടെന്ന് അമ്മ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് ഞാൻ ഞങ്ങൾ വിചാരിച്ചത് പോലില്ല, ഏതായാലും ഒരുപാട് സന്തോഷമായി അമ്മ എന്ന് പറയുകയാണ്. അതേ ശരി, കല്യാണത്തിനൊക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷേ എനിക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴും കണ്ടീഷൻസോ, എന്ത് കണ്ടീഷൻസാണ് അമ്മേ, എന്താണെങ്കിലും അമ്മ പറഞ്ഞോളൂ, അതിനെല്ലാത്തിനും ഞങ്ങൾ തയ്യാറാണ്, കാരണം അമ്മ കല്യാണത്തിന് സമ്മതിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പറയാം, ദേ ഈ കല്യാണത്തിന് ഓരോ ആൾക്കാരെയും വിളിക്കാൻ പാടില്ല, ഒറ്റ ആൾക്കാരെയും വിളിക്കാൻ പാടില്ല, അയൽവാസികളോ ബന്ധുക്കാരോ ആരെയും വിളിക്കാൻ പാടില്ല, പിന്നെ ആഭരണമോ അല്ലെങ്കിൽ വലിയ ആഡംബരമോ ഒന്നും വേണ്ട. പിന്നെ ഈ എന്നെ ചെറുക്ക ഈ പെണ്ണ് കാണാൻ വന്നതൊക്കെ ശീലമില്ലേ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കും, അതൊന്നും ഇവിടെ സാധ്യമല്ല. അവരെന്നെ കാണണ്ട, ചെറുക്കനും കാണണ്ട, ചെറുക്കൻ്റെ വീട്ടുകാരും എന്നെ കാണണ്ട, കല്യാണത്തിൻ്റെ അന്ന് എന്നെ കണ്ടാൽ മതിയെന്നും സുമിത്ര പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനും അതേപോലെ തന്നെ അനിരുദ്ധിനും ഒരു ചെറിയൊരു ടെൻഷൻ. അമ്മേ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അമ്മയെ കാണണമെന്നും സംസാരിക്കണമെന്നും ഒക്കെ ആഗ്രഹങ്ങളുണ്ടാവില്ലേ അമ്മേ, അപ്പം ഇത് കാണാൻ പറ്റില്ലെന്നൊക്കെ നമ്മളെങ്ങനെയാ അമ്മേ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നിങ്ങളുടെ താല്പര്യം. ദേ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആവശ്യം ഇതാണ്, അവരെന്നെ കാണണ്ട, ഇങ്ങനത്തെ ഒരു ചടങ്ങുകളേ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ സരസ്വതിയമ്മ വന്നിട്ട്, സുമിത്രേ നിനക്കിത് എന്തിൻ്റെ കേടാണ് സുമിത്രേ, മൂന്നാമതൊരു കല്യാണം, ഈ കല്യാണത്തിന് സമ്മതിക്കാനായിട്ട് നിനക്ക് നാണമില്ലേ? ദേ നിങ്ങൾക്കൊക്കെ എന്താണ് പറ്റിയത്? നിങ്ങളുടെ അമ്മയെ എന്തിനാണ് മൂന്നാമതൊരു കല്യാണം കഴിപ്പിക്കാനായിട്ട് പോകുന്നത്? സുമിത്ര നീ സമ്മതമെന്ന് പറയുന്നത്, സുമിത്ര നീ എന്തിനാ സമ്മതമെന്ന് പറഞ്ഞത്? ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, എൻ്റെ മക്കൾ ഒരു കാര്യം എന്നോട് ആവശ്യപ്പെട്ടു, അതിന് ഞാൻ സമ്മതമൂളി, അത്രേ മാത്രമുള്ളൂ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പൊ സുമിത്ര എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ വീണ്ടും ഇവരോട് ചാടിക്കരുത് സംസാരിക്കുകയാണ്. ദേടാ എടാ മക്കളെ, നിങ്ങൾക്കൊക്കെ നാണമില്ലേ? സുമിത്ര ഇവിടെ താമസിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? അത്രയ്ക്ക് ശല്യമായോ? അവൾ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് നിങ്ങൾക്ക് അത്രയ്ക്ക് തിടുക്കമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛമ്മേ അച്ഛമ്മ ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, അമ്മയുടെ കല്യാണം നടക്കും, ഞങ്ങളത് തീരുമാനിച്ച കാര്യമാണ് എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും പോവുകയാണ്. അപ്പോൾ നമ്മുടെ സരസ്വതിയമ്മയാണെങ്കിൽ, എൻ്റെ ദൈവമേ, ഇവളിങ്ങനെ മൂന്നാമതും കല്യാണം, ഇവർക്കൊക്കെ വല്ല പ്രാന്താണോ? അല്ലെ ഈ മൂന്നാമതും കല്യാണം കഴിക്കുന്നു, എൻ്റെ ഭഗവാനെ, ഇതെല്ലാം എവിടെ ചെന്ന് നിൽക്കുവോ ആവോ എന്നൊക്കെയാണ് നമ്മുടെ സരസ്വതി അമ്മ ചിന്തിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രഞ്ജിതയുടെ വീടാണ്. അപ്പോൾ രഞ്ജിതയുടെ വീട്ടിൽ രഞ്ജിതയ്ക്ക് ആകെ ഇങ്ങോട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ അരവിന്ദന് ഫോണിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അരവിന്ദൻ ഇങ്ങനെ ഫോണിൽ, ആണോ ആണോ എപ്പോഴ്, ആ ശരി ഓക്കെ, അപ്പൊ സമ്മതിച്ചല്ലേ, ആ ശരി ഞാനിതിപ്പോ രഞ്ജുവിനോട് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. രഞ്ജു ദേ രഞ്ജു ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട് രഞ്ജു. അപ്പോൾ രഞ്ജിത ചോദിക്കണേ, എന്ത് ന്യൂസ്, എന്ത് ന്യൂസാ കിട്ടിയത്? അതെ സുമിത്രയുടെ കല്യാണമെന്ന്. ഇത് കേട്ടത് രഞ്ജിത ഞെട്ടിപ്പോവുകയാണ്. ഏ സുമിത്രയുടെ കല്യാണോ? അതെ സുമിത്രയുടെ കല്യാണമാണ്. സുമിത്രയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെന്താ ഇവൾക്ക് വല്ല ഭ്രാന്താണോ? അല്ല മൂന്നാമതും കല്യാണം, രണ്ട് കല്യാണം കഴിച്ച് അത് രണ്ടും പൊട്ടിപ്പോയി, ഇപ്പൊ മൂന്നാമതും കല്യാണം കഴിക്കണം, അത് ഈ പ്രായത്തില്. ഷേ ഇവൾക്ക് നാണമില്ലേ? ഇവളെന്ത് ഭാവിച്ചാണ്? ആ എന്തെങ്കിലും ആവട്ടെ, ഏതായാലും സുമിത്ര കല്യാണത്തിന് സമ്മതിച്ചു. മക്കള് രണ്ടുപേരും കൂടി ചേർന്ന് അവളെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിച്ചെന്നൊക്കെയാ അറിയുന്നത്. അല്ല ആരാണ് പറയാ അതൊന്നും അറിയില്ല, എപ്പോഴാ കല്യാണം അതൊന്നും അറിയില്ല രഞ്ജിതേ. എനിക്കിങ്ങനെ ഒരു ന്യൂസ് കിട്ടി, ആ ന്യൂസ് രഞ്ജിതേനോട് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. ഹാ ഇനി എന്താ ചെയ്യണ രഞ്ജിതേ, ഏതായാലും നടക്കട്ടെ, കല്യാണം നടക്കട്ടെ. പക്ഷേ കല്യാണത്തിന് നമ്മളെ വിളിച്ചില്ലെങ്കിൽ നമുക്കൊന്ന് പോണോലോ അരവിന്ദേട്ടാ. എന്തിന്, നമ്മളെന്തിനാണ് ഈ കല്യാണത്തിന് പോകുന്നത്? അപ്പൊ രഞ്ജിത രഹസ്യമായിട്ട് ചില കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ ഇത് കേട്ട അരവിന്ദനല്ല, ആഹാ കൊള്ളാം, ഉഗ്രൻ ഉഗ്രൻ ഐഡിയ രഞ്ജിതേ, എനിക്ക് ആ സുമിത്രയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ വരനെ ഒന്ന് കാണണം. എന്തിനാ നമ്മൾ ആ വരനെ കണ്ടിട്ട് വല്ല പ്രയോജനമുണ്ടോ രഞ്ജിതേ? ഉണ്ട്, പ്രയോജനമുണ്ട്, അതിനുവേണ്ടിയാണല്ലോ വരനെ കാണണമെന്ന് പറയുന്നത്. എൻ്റെ മനസ്സില് ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട് അരവിന്ദേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതൊക്കെ കിട്ടിയപ്പോഴേക്കും അരവിന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ. അതേ സമയം തന്നെ നമ്മുടെ സച്ചിനോട് ഈ സന്തോഷ വാർത്ത പറയുകയാണ്. അപ്പൊ സച്ചിൻ ഈ വാർത്ത കേട്ടതും ആണോ എന്റെ ദൈവമേ ഒത്തിരി ഒത്തിരി സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കണം. അപ്പൊ ആ ശീതള വന്നിട്ട് എന്താണ് ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണല്ലോ, ഭയങ്കര സന്തോഷമാണല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പിന്നെ അല്ലാതെ സന്തോഷിക്കാനല്ലാതെ ഇത് കേട്ട് കഴിഞ്ഞാൽ നിനക്ക് സന്തോഷവും, എന്താ കാര്യം? അതെ സുമിത്രാൻ്റെ കല്യാണത്തിന് സമ്മതിച്ചു എന്ന്. അപ്പൊ ശീതളാണെങ്കിലേ അമ്മ കല്യാണത്തിന് സമ്മതിച്ചോ? അതെ കല്യാണത്തിന് സമ്മതിച്ചു, പക്ഷെ എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല സച്ചിനെ. പക്ഷേ ചില കണ്ടീഷൻസൊക്കെ സുമിത്രാൻ്റെ വെച്ചിട്ടുണ്ട്. കണ്ടീഷൻസോ? എന്ത് കണ്ടീഷൻസ്? എന്തായാലും അമ്മ കല്യാണത്തിന് സമ്മതിച്ചല്ലോ, അതന്നെ ഭാഗ്യം. അല്ല എന്താണ് സച്ചിനെ ആ കണ്ടീഷൻസ്? അതായത് ബന്ധുക്കൾ ആരും വരാനായിട്ട് പാടില്ല, കല്യാണത്തിന് ഒരുപാട് ആഡംബരമൊന്നും പാടില്ല, ആഭരണങ്ങൾ പാടില്ല, പിന്നെ കല്യാണ ചെക്കൻ കല്യാണത്തിന് മുമ്പ് പെണ്ണിനെ കാണാൻ പാടില്ല, ഇതൊക്കെയാണ് നിബന്ധനകൾ. അയ്യോ ഇത് വല്ലാത്തൊരു നിബന്ധനയായി പോയല്ലോ സച്ചിനെ. ഇനിയിപ്പോ ആ ചെറുക്കനിപ്പോ അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ആ എന്തായാലും ആൻറ്റി ഇതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട സച്ചിനെ, ഏതായാലും കല്യാണത്തിന് സമ്മതിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യോടെ നിൽക്കുകയാണ്. ഏതായാലും അമ്മയുടെ കല്യാണം കാണാനായിട്ട് ഭാഗ്യം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അതായത് ഈ അനിരുദ്ധും അതേപോലെ തന്നെ പ്രതീക്ഷയും കൂടി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ വരുന്നത്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ദേ ഇതൊക്കെ അതെ ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഇനിയിപ്പോൾ അമ്മയോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി നേരെ സുമിത്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സുമിത്രയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ മൂന്നുപേരും കൂടി വന്നിരിക്കുന്നത്? അപ്പോൾ അനന്യ പറയുകയാണ്, അല്ല ആൻറ്റിയോട് ചില കാര്യങ്ങളെല്ലാം അനിരുദ്ധിനോട് പറയണമെന്ന്. അതിന് ഇവർക്ക് എന്നോട് സംസാരിക്കണമെങ്കിൽ ആരെങ്കിലും ഒത്താശ വേണോ? എന്താടാ എന്താ പറയാനുള്ളത്? അത് പിന്നെ അമ്മേ, ഈ കല്യാണമൊക്കെ നടത്തുമ്പോൾ ചില ചടങ്ങുകളൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വേണ്ട, പറ്റില്ല, ഓരോ ചടങ്ങിൻ്റെയും ആവശ്യമില്ല, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം. പിന്നെ എന്തിനാണ് കൂടുതൽ സംസാരിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്? അതല്ലമ്മേ, അവർക്കും താല്പര്യങ്ങളുണ്ടാകുമല്ലോ, അമ്മയുടെ നിബന്ധനകളൊക്കെ അവരോട് ഞാൻ പറഞ്ഞു. പക്ഷേ അതിനെല്ലാം വിശ്വനാഥൻ സാറ് സമ്മതിക്കുകയും ചെയ്തു. ഓ, വിശ്വനാഥൻ എന്നാണല്ലേ പേര്? എന്താ അമ്മേ, അമ്മ എന്താ ഞങ്ങളെ കളിയാക്കിയതാണോ? ഞാനെന്തിനാ നിങ്ങളെ കളിയാക്കുന്നത്? പേര് പറഞ്ഞപ്പോ ആ പേരാണോ എന്ന് ചോദിച്ചു, അത്രയേ ഉള്ളു. അമ്മേ എന്നാലും ഒന്ന് കാണണ്ടേ അമ്മേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് മൂന്ന് പേര് പൊയ്ക്കോ പൊയ്ക്കോ, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കണ്ട, പോകാനാ പറഞ്ഞത്. അങ്ങനെ ഇവർക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ.
അങ്ങനെ കല്യാ ഈ അമ്പലത്തിൽ പോയി കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വരികയാണ്. എല്ലാം ഏകദേശം കല്യാണ തീയതിയും കല്യാണ ഡേറ്റും എല്ലാം അങ്ങനെ ഉറപ്പിച്ചു. അങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം വീണ്ടും അവർ നാലുപേരും കൂടെ ഒന്നിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനിരുദ്ധ് പറയുകയാണ്, അശോ വിശ്വനാഥ് സാർ എന്നെ വിളിച്ചായിരുന്നു, എങ്ങനെയെങ്കിലും അമ്മയൊന്ന് കാണണം, ഒന്ന് സംസാരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കാനായിട്ട്. പക്ഷേ അപ്പോൾ പൂജയാണെങ്കിൽ അല്ല, ഇനിയിപ്പോൾ അമ്മയോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സമ്മതിക്കോ? എന്നാലും അങ്ങനെയല്ലല്ലോ, ആ ഈ വിശ്വനാഥ് സാറ് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അല്ലെങ്കിൽ സാറ് എന്ത് വിചാരിക്കും? ഏതായാലും കല്യാണത്തിന് ആഭരണങ്ങളെല്ലാം എടുക്കണ്ടേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ കല്യാണത്തിന് ആഭരണങ്ങളോ? അമ്മ നമ്മളോട് കുറേ കണ്ടീഷൻസൊക്കെ പറഞ്ഞിട്ടുള്ളല്ലേ ഏട്ടാ, പിന്നെ എങ്ങനെയാണ് ആഭരണങ്ങളെല്ലാം എടുക്കാൻ പോകുന്നത്? എന്നാലും കല്യാണമല്ലേ, അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എന്ന് അനന്യ പറയുകയാണ്. അപ്പം അനിരുദ്ധാണെങ്കിൽ ആരെയും വിളിക്കാതെ ഒന്നും കല്യാണം നടത്താനായിട്ട് പറ്റില്ല, ആരെങ്കിലേക്കും വിളിക്കണം. അടുത്ത് നമുക്ക് അത്രയും അടുത്ത് അറിയാവുന്ന ആൾക്കാരെ മാത്രം വിളിച്ചാൽ മതി. അനിരുദ്ധേട്ടാ ഇത് പ്രശ്നമാവൂട്ടോ, ഇത് അമ്മ എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നം. അതിന് അമ്മയെ അറിയിക്കണ്ട. പക്ഷെ അമ്പലത്തിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ അമ്മ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കില്ലേ? അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ അതിനൊക്കെ എനിക്ക് എൻ്റെ കയ്യിലോട്ട് ഒരു ഐഡിയ ഉണ്ട്. ഏതായാലും നമ്മൾ അവരോടും പറയണം, അമ്മ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അമ്പലത്തിൽ എന്താണ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ മതി. അവരെയും പറഞ്ഞ് ഏൽപ്പിക്കണം. പക്ഷേ ഇതൊക്കെ അമ്മ വിശ്വസിക്കുമോ അനിരുദ്ധേട്ടാ എന്നിങ്ങനെ ചോദിക്കണം. വിശ്വസിക്കണമല്ലോ, വിശ്വസിപ്പിക്കണം. കൂടുതൽ അമ്മ ചെകന്നും ചോദിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ ഇപ്പം നമുക്കറിയേണ്ടത് ആ ഈ ഫോട്ടോ ഏതായാലും കൊണ്ട് അമ്മയുടെ കൊണ്ട് കൊടുക്കണം. അമ്മ കാണണമെങ്കിൽ കാണട്ടെ. ഏതായാലും വിശ്വനാഥൻ സാറിന് അമ്മയോടൊന്ന് സംസാരിക്കണമെങ്കിലും ചെയ്യണമെന്നാ പറഞ്ഞത്. ശരി, നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നാലുപേരും നേരെ സുമിത്രയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ സുമിത്ര വീണ്ടും ചോദിക്കണല്ല, നിങ്ങൾ നാലുപേരെ എപ്പോഴും കൂടെ വരുവുള്ളൂ, എന്താ എന്താ ഇപ്പൊ കാര്യം? അപ്പൊ ഇത് കേട്ട് നമ്മുടെ അനിരുദ്ധാണെങ്കിൽ അത് പിന്നെ അമ്മേ, ഇതിന്റെ ഉള്ളില് വിശ്വനാഥൻ സാറിന്റെ ഫോട്ടോയാണ്, അമ്മയ്ക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാം, അമ്മക്കൊന്ന് കാണാം. പിന്നെ വിശ്വനാഥൻ സാറ് പറഞ്ഞു അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന്. അല്ല കണ്ടില്ലേലും കുഴപ്പമില്ല, ഒന്ന് സംസാരിക്കണമെന്ന്. വേണ്ട, ഞാൻ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നല്ലോ അനിരുദ്ധേ, എനിക്ക് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. പിന്നെ എന്തിനാണ് എന്നെ കൂടുതൽ നിർബന്ധിക്കാനായിട്ട് പോകുന്നത്? നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശരി, എങ്കിൽ പിന്നെ ഈ ഫോട്ടോ എങ്കിലും ഒന്ന് കാണാം. വേണ്ട, എനിക്കൊരു ആളുടെയും ഫോട്ടോ കാണണ്ട, കല്യാണത്തിന് എത്തുമല്ലോ, ആ സമയത്ത് കാണാലോ, അങ്ങനെ കണ്ടാ മതി. എന്താ അമ്മേ ഇപ്പൊ ഈ കല്യാണത്തിന് സമ്മതിക്കണ്ടായിരുന്നുവെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ എന്ന് സുമിത്രയോട് വീണ്ടും ചോദിക്കണം. സുമിത്ര ഒന്നും മിണ്ടുന്നില്ല. ശരി, അമ്മയ്ക്ക് കാണുണ്ടെങ്കിൽ കാണണ്ട, ദേ ഈ ഫോട്ടോ ഞാൻ ഈ കട്ടിലേ വെച്ചിട്ടുണ്ട്, അമ്മക്ക് എപ്പോഴെങ്കിലും തോന്നുവാണെങ്കിൽ കാണാം, എടുക്കടാ. ഈ ഫോട്ടോ എടുക്കാനാ പറഞ്ഞത്, ഇവിടെ വെച്ചു പോകരുത്. എനിക്ക് കാണാനും തോന്നൂല, എനിക്ക് കാണണ്ടേം വേണ്ട, നിങ്ങളെ നിങ്ങളെ പാട് നോക്കിപ്പോ. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ സരസ്വതി അമ്മ. സരസ്വതി അമ്മ വന്നിട്ട് ഭയങ്കരമായിട്ടും ചാടിക്കയറി സംസാരിക്കണം. അല്ല നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാ, സുമിത്രയ്ക്ക് ഇതിനോട് താല്പര്യമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വാശി പിടിക്കുന്നത്? ദേ ഒറ്റ ഒരുത്തനെയും ഞാനിങ്ങോട്ട് കയറാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധും പ്രതീക്ഷയും ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇങ്ങോട്ട് ആരും വരാനായിട്ട് സരസ്വതി അമ്മ സരസ്വതി അച്ഛമ്മ സമ്മതിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ അമ്മ ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് പോലും വേണ്ട എന്ന് പറഞ്ഞത്. ആ ഏതായാലും കല്യാണം കഴിച്ച് താമസിക്കാനായിട്ട് പോകുന്നത് ചെറുക്കന്റെ വീട്ടിലല്ലേ, അതല്ല അമ്മ ഇവിടെ ഉണ്ടാവില്ലല്ലോ. എടാ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. അപ്പോ സുമിത്ര ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം, അതാണല്ലേ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്. പക്ഷേ സുമിത്രയെ ഞാൻ ഇവിടെ നിന്ന് എങ്ങും പറഞ്ഞു വിടാൻ പോകുന്നില്ലടാ, അതൊക്കെ നിന്റെ മനസ്സിലിരിപ്പ് മാത്രമാണ്, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്നും സരസ്വതിയമ്മ പറയാണ്. അച്ഛമ്മേ, അച്ഛമ്മ കൂടുതൽ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, അച്ഛമ്മ ഒന്ന് മിണ്ടാതിരിക്കെ, ഞങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം പറഞ്ഞ സമയത്ത് പറഞ്ഞ ഡേറ്റിൽ ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അച്ഛമ്മ ഇതിൽ കയറി കൂടുതൽ അഭിപ്രായം പറയണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ സുമിത്രേ, ഇതെന്താ സുമിത്രേ നിനക്ക് പറഞ്ഞൂടെ ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന്? പിന്നെ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനെന്ത് മിണ്ടാനാ, എല്ലാരും അവര് പറഞ്ഞില്ലേ. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവരോട് പോയി ചോദിക്കേ, അല്ലാതെ എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ലമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ ഇതൊക്കെ എവിടെ പോയി അവസാനിക്കുകയോ ആവോ, ഇനി എന്ത് ചെയ്യും എന്നറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് സരസ്വതി അമ്മ. അപ്പം അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.